رسول الله وعلى آله وصحبه الفائزين برضا الله. ولا حول ولا قوة إلا بالله العلي العظيم. ولا حول ولا قوة إلا بالله العلي العظيم. ولا حول ولا قوة إلا بالله العلي العظيم. أفوض أمري إلى الله، إن الله بصير بالعباد. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا الصحف ينزلون. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്തോടെ മഹാനായ ഒരു വലിയൻ്റെ സദസ്സിൽ മജ്ലിസിൽ ഒരുമിച്ചും പരത്തിലും അതർഹിക്കുന്ന പ്രതിഫലം നൽകി നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മെ സ്നേഹിക്കുന്നവരെയും നമ്മിൽ നിന്ന് പിരിഞ്ഞു പോയവരെയും അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് ആദ്യമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾ ചോദിച്ച് പരിഹാരം കിട്ടുമോ, ഇതാണ് നമ്മുടെ ലക്ഷ്യം. അതിൻ്റെ മുന്നോടിയായി ഈ സദസ്സിലേക്ക് ആദ്യമായി ഒരു സ്വർണ്ണാഭരണം ചെയ്യുന്നവർക്ക് ഇരട്ടി ഇരട്ടി കൂലി നൽകി നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രതിഫലം നൽകണേ നാഥാ ബിഹഖി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സിയാറത്ത് നിന്നാലും ഒരു മാനസികമായി ഒരു സിയാറത്ത് ചെയ്യാനുള്ള ഒരു സൗകര്യം ഇവിടുത്തെ ഭാരവാഹികൾ ചെയ്തു എന്നതിൽ സന്തോഷിക്കുകയും അവർക്ക് അതർഹിക്കുന്ന പ്രതിഫലം അള്ളാഹു നൽകുകയും ചെയ്യട്ടെ, ആമീൻ. രണ്ട് കുട്ടികളെയും കൊണ്ട് വന്നിട്ട് പറഞ്ഞു, എൻ്റെ കുട്ടികൾ നന്നാവണം, എൻ്റെ കുട്ടികൾ നന്നാവണം, എന്നെപ്പോലെ ആവരുത് എന്ന്. ഏ അതെന്താ? ഏ ഒരു രക്ഷിതാവ് പറയാ, എന്നെപ്പോലെ ആവരുത് എൻ്റെ കുട്ടികൾ. അപ്പോ അല്പസമയം കഴിഞ്ഞൊന്ന് മാറി നിന്നിട്ട് ചോദിച്ചു, അല്ല എന്താന്ന് പറയാൻ കാരണം? ഞാൻ മോശമാണ്. എടോ, ആദ്യം നന്നാവേണ്ടത് നീയല്ലേ?
അപ്പോൾ അവനിലില്ലാത്ത കുറവുകളില്ലെന്നാണ് ആ കക്ഷി പറയുന്നത്. ഞാൻ പറഞ്ഞു, തൗബ ചെയ്യാൻ. തൗബ ചെയ്തിട്ട് അള്ളാഹുവേ, ഇനി ഒരിക്കലും ഞാൻ അത്തരം പ്രവർത്തനങ്ങളിലേക്ക് പോവുകയില്ല, ലഹരി ഞാൻ ഉപയോഗിക്കുകയില്ല, നീ നിഷിദ്ധമാക്കിയ ഒന്നും ഞാൻ ചെയ്യുകയില്ല, എന്നെയും എൻ്റെ മക്കളെയും നീ നന്നാക്കണേ അല്ലാ എന്ന് നിന്നെയും എന്നെയും സൃഷ്ടാവായ രക്ഷിതാവായ അള്ളാഹുവിനോട് ദുആ ചെയ്യ. അതുപോലെ തലയും കയറി അങ്ങനെ പോയി. പിന്നീട് അവനെ കാണുന്നത് കൃത്യമായി നിസ്കരിക്കുന്നു. യാതൊന്നും പിന്നീട് ഒരു മാസം കഴിഞ്ഞ് കാണുമ്പോൾ ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ നന്നാവണം, നമുക്ക് സ്വർഗം വേണം. അവസാനം ആവശ്യപ്പെട്ടത് ഉസ്താദേ എനിക്ക് സ്വർഗം കിട്ടണമെന്നാ. അപ്പം ഇപ്പൊ നമുക്ക് നല്ലൊരവസരം നമ്മുടെ മുന്നിലുണ്ട്. അതെന്താ? മമ്പന നേരത്തെ ഉസ്താദ് ഓതിയതുപോലെ, അതോ തങ്ങളോ മമ്പനാനില്ലാഹി മസ്ജിദൻ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന. അള്ളാഹുവിന് വേണ്ടി ആരെങ്കിലും ഒരു പള്ളി നിർമ്മിച്ചാൽ അള്ളാഹു സ്വർഗത്തിൽ അവനിക്ക് വീട് കൊടുക്കുന്നു. വലിയ കിട്ടില്ല, ചെറിയ കിട്ടില്ല. അപ്പോ ഈ സന്ദർഭം സാധിക്കുന്നവരൊക്കെ ഏറ്റവും ചുരുങ്ങിയത് ഒരു മുസല്ല. ഒന്നും പത്തും കൊടുക്കാൻ കഴിവുള്ളവർ ഇഷ്ടം പോലെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇവിടെ കമ്മുപ്പാപ്പാക്ക് നിർമ്മിക്കാൻ കഴിയാത്തത് കൊണ്ടല്ല, അങ്ങനെ മനസ്സിലാക്കണ്ട. ഇതിൻ്റെ ഭാരവാഹികൾക്ക് പ്രയാസം വന്നത് കൊണ്ടല്ല, മാത്രമല്ല പിന്നെ നമുക്കൊരവസരം, സ്വർഗത്തിൽ ഒരു സീറ്റ് വാങ്ങാനുള്ളൊരവസരം, ഒരു മുസല്ല നമ്മൾ കൊടുത്താൽ അതിന് പകരം അള്ളാഹു താല ആഖിറത്തിൽ നമുക്ക് സ്വർഗത്തിൽ ഒരു മുസല്ല വലിയ യാതൊരു ശക്കൂല. അപ്പോ സാധിക്കുന്നവരൊക്കെ ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ മുസല്ലകൾ ഏറ്റെടുത്തുകൊണ്ട് ആ പള്ളിയുടെ കാര്യം നിങ്ങൾ ഏൽക്കണമെന്ന് ആദ്യമേ ഞാൻ ഉണർത്തുന്നു. അതിന് നിങ്ങളുടെ കയ്യിൽ ശില്പ തരും. ആ ശില്പ തരുമ്പോൾ അതിൽ പേരും നമ്പറും കാര്യവും അവർ പറയുന്നതൊക്കെ എഴുതിയിട്ട് നിങ്ങൾ ആ സംഭാവനകൾ ഭാരവാഹികളെ ഏൽപ്പിക്കുക. അള്ളാഹു താല കബൂലാക്കട്ടെ. ഞാൻ ആ വിഷയം കൂടുതൽ പറയുന്നില്ല. സംഭാവന ചോദിക്കലും പറയലും അതും കുറവാണ്. അള്ളാഹു താല കബൂലാക്കട്ടെ. വളരെ ഈസിയായി വലിയ ഒരു മഹാന്റെ മജ്‌ലിസ് ആയതുകൊണ്ട് വളരെ നിസ്സാരമായ നിലയിൽ അത് ഭംഗിയായി നിർവഹിക്കാൻ നിന്റെ പ്രവർത്തകർക്ക് അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവേ, മഹാന്മാരായ ഞങ്ങളുടെ മശായിഖുമാരുടെ, അമ്പിയാ മുർസലുകളുടെ, മഹാനായ കമ്മുസൂഫി വലിയുള്ളാഹിയുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് വളരെ പെട്ടെന്ന് പള്ളി ഉദ്ദേശിച്ചതിനേക്കാളും ഭംഗിയായി പൂർത്തീകരിക്കാൻ തൗഫീഖ് നൽകണേ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഈ നാട്ടിൽ പണി ചെന്നാൽ, അജ്മീർ ചെന്നാൽ ഓരോ ദിവസവും അവർ എത്ര ആളുകളെ പോറ്റിക്കൊണ്ടുവരുന്നു നമുക്ക് കാണാം. എന്നതുപോലെ ഇവിടെ കമ്പ് സൂഫി വലിയുള്ള മഹാനവറുകൾ ഓരോ ദിവസവും ഇവിടെ എത്ര ആളെയാണ് നോക്കി പോറ്റുന്നത്. അതാണ് ഏറ്റവും വലിയ മുതലാളി എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം. അപ്പോൾ ആ മുതലാളിയുടെ ഒപ്പം ഞങ്ങളും കൂടെ സഹായിക്കുക. നിങ്ങളാണ് പോകുമ്പോൾ, ഞങ്ങളുടെ അക്കൾ പോകുമ്പോൾ ഞങ്ങളെയും കൂടി ഒന്ന് കൂട്ടണേ, ഒരു ചെറിയൊരു മുസല്ലയുടെ സ്ഥലം എനിക്ക് അവിടെ വാങ്ങിത്തരണേ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ആളുകളും അതിൽ സാധിക്കുന്നവരൊക്കെ അതിൽ പങ്കാളികളാവണമെന്ന് സാന്ദർഭികം ഉണർത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തുകൊണ്ടാണ് അവർ അങ്ങനെ ആയത്? കൊടുത്തിട്ടുണ്ടോ? ഇല്ല. പപ്പേ ഞങ്ങളെ ഞങ്ങൾക്ക് രക്ഷ തരണേ. അതെന്താ വെറുതെ അണക്കോ? മനസ്സിലായില്ല. ഇങ്ങനെ നമ്മൾ ദുആ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ആ മഹാനവറുകളുടെ നൂറാനിയത്ത് പാസ് ചെയ്യും, അവരുടെ നോട്ടം അതിലേക്ക് വരും. വരുമ്പോൾ ആ രോഗത്തിന് അള്ളാഹു ശിഫ നൽകും. അതേത് വിധേനുള്ളതാണെങ്കിലും നൽകും. ഇതാണ് ഇതിൻ്റെ രഹസ്യം. എന്നാ എന്തേ നമ്മൾ മൂപ്പർക്ക് കൊടുത്ത് അതാ കട്ടെടുക്കാറുള്ളത്. ഉറ ഉറക്കത്തിൽ കാണുന്ന പണിയെന്ന് അറിയില്ലേ? ഇതാണ് നമ്മളൊക്കെ ചെയ്യണത്. ഒന്നും ചെയ്യണില്ല. സ്വീകരിക്കണേ അല്ലാ. നിനക്ക് ഇബാദത്ത് ചെയ്തുകൊണ്ട് സ്വർഗ സമ്പത്ത് മുഴുവനും കൊടുക്കാൻ മനസ്സില്ല, ശരീരം അള്ളാഹു എനിക്ക് കൊടുക്കാൻ മനസ്സില്ല, പക്ഷേ സ്വർഗം നമുക്ക് ആവശ്യമില്ല. ആ സുന്നത്തുകൾ കൂടുതൽ എടുത്തത് കൊണ്ടാണ് മഹാന്മാര് മഹാന്മാരാകുന്നത്. മാസാല അബിദി ബിന്നവാഫിലി യഖുറുബു ഹതാ അകൂന ലഹു യദം വൽ അർജുല വസ്സമ്മ മിന്നു സുമ ഐ. കയ്യിൽ അള്ളാഹു ഉണ്ട്, അവൻ്റെ കാലിൽ അള്ളാഹുവിൻ്റെ ഖുദ്റത്തുണ്ട്, അവൻ്റെ നോട്ടത്തിൽ അള്ളാഹുവിൻ്റെ ഖുദ്റത്തുണ്ട്, അവൻ്റെ കേൾവിയിൽ അള്ളാഹുവിൻ്റെ ഖുദ്റത്തുണ്ട്. ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ ഖുദ്റത്തുണ്ട്. കാരണം അവൻ്റെ ആ ഓരോ കാര്യങ്ങളിലും ഓരോ അവയവങ്ങളിലും അള്ളാഹുവിൻ്റെ ഖുദ്റത്ത്. എന്തുകൊണ്ട് അവൻ കൂടുതൽ സുന്നത്ത് സുന്നത്ത് ചെയ്ത് ചെയ്തുകൊണ്ട് അവൻ്റെ എല്ലാ അവയവങ്ങളിലും അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് വന്നുപോയി. അതുകൊണ്ടല്ലേ, അതിൻ്റെ തെളിവല്ലേ മഹാനവറുകൾ പറഞ്ഞത്, എൻ്റെ നാട്ടിലുള്ള മലക്ക് മുടി വേണ്ട. മൂപ്പര് ഒരു ഉമ്മ പ്രസവിച്ച കുട്ടിയല്ലേ കമ്മു സൂഫി വലിയുള്ളാഹി, നിങ്ങളുടെ നാട്ടിലുള്ള ഒരു സ്ത്രീ പ്രസവിച്ചതല്ലേ? നമുക്കൊക്കെ നാവ് നമ്മളൊന്ന് പറഞ്ഞു നോക്കുക, ഓ പറഞ്ഞു നോക്കുക, നടക്കോ നോക്കാലോ. ഇല്ല. എന്തേ എന്തേ നമ്മൾ അത്രേ മനസ്സിലാക്കിയുള്ളൂ, നമ്മൾ അത്രേ മനസ്സിലാക്കിയിട്ടുള്ളൂ.
നമ്മൾ അത്രേ സുന്നത്തിൽ മുഴുകിയിട്ടുള്ളൂ, നമ്മളത്രേ സുന്നത്തിൽ മുഴുകിയിട്ടുള്ളൂ. സ്ഥിരമായി സുന്നത്തുകൾ കൂടുതൽ ചെയ്ത് ചെയ്ത് അള്ളാഹുവിലേക്ക് അടുത്ത് അള്ളാഹുവിൽ ലയിച്ചിരിക്കുന്ന മഹാന്മാർ, അവരുടെ നാക്കിൽ അതിന് ഫലമുണ്ട്, അവരുടെ കണ്ണിൽ ഫലമുണ്ട്. അവർ നോക്കി ഒരു സാധനം അത് ഇതില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു താല അത് സ്വീകരിക്കും. അവരുടെ കൈകളിൽ നിന്ന് കൊടുക്കും. കണ്ട, ഇവിടെ മംഗളച്ചേരിയും മലയുടെ ഒരു സൈഡിൽ പോയാൽ ഇപ്പുണ്ടോ അറിയില്ല, അല്പം മുമ്പുണ്ട് വലിയൊരു ആലിമരം. എന്താ അത് വീരനവലി പാപ്പ ബ്രഷ് ചെയ്തിട്ട് അതാണ് മിസ്വാക്ക് ചെയ്തിട്ട് അത് ഈ പാറയുടെ അടിയിൽ തിരികെ പോയതാണ്. നമ്മളൊക്കെ തിരികെ എട്ട് ദിവസം കഴിഞ്ഞ് നോക്കിയാൽ അത് ഉണങ്ങി പോയിട്ടുണ്ടാവും. മിസ്വാക്ക് ചെയ്യാനുള്ള കോല്, ആ കൊമ്പ്. ഇവിടെ ഈ പറഞ്ഞത് അവരുടെ നാവിലുള്ള ബർക്കത്ത്, അള്ളാഹു കൊടുക്കുന്ന ഖുദ്റത്ത്. അപ്പോ ആ മനുഷ്യന്മാര് അവരെല്ലാം ഉന്നതിയിൽ എത്തുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളിൽ മുഴുകി ആവുന്നത്ര സുന്നത്ത് ചെയ്ത് സുന്നത്തിന്റെ അടിമകളായി ഉടമകളായി മാറുമ്പോഴാണ് അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് അവരിൽ വെളിവാകുന്നത്. അപ്പോൾ കയ്യിലും കാണാം, കാലിലും കാണാം, എല്ലാത്തിലും കാണാം. മഹാന്മാരെ ഇവിടെയും കാണും, ചിലപ്പോൾ മക്കത്തും കാണാം. അപ്പം അതിൻ്റെ സന്ദർഭമാണല്ലോ ഹജ്ജ് ഉംറയൊക്കെ നടക്കുമ്പോൾ ചില ആളുകൾ ഇവിടെ ഉണ്ടാവും, അവിടെ ഉണ്ടാവും. ചിലർ ഇവിടെ ഉണ്ടാവൂല, അവിടെ ഉണ്ടാവും, പല നിലക്കും ഉണ്ടാവാം. അതൊക്കെ എന്തുകൊണ്ട്? സുന്നത്ത് കൂടുതൽ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുത്ത് അള്ളാഹുവിൽ ലയിച്ചത് കൊണ്ട്. അത്തരം മഹാന്മാരിൽ അത്യുന്നതമായ ഒരു സ്ഥാനത്തിരിക്കുന്ന മഹാനാണ് നമ്മുടെ കമ്മുസൂഫി വലിയുള്ള. എങ്ങനെയാണ് മഹാനവറുകളെ പുകഴ്ത്തേണ്ടത്? ഇത്രയും ഇവിടെ ധർമ്മം നടത്തിക്കൊണ്ടിരിക്കുന്ന, പിരിച്ചുകൊണ്ടിരിക്കുന്ന മഹാനവറുകൾ അള്ളാഹു തആല അവരുടെ ദർജകളെ ഉയർത്തി കൊടുക്കട്ടെ. ആമീൻ. കൂട്ടത്തിലെ ഹജ്ജ് എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ നമ്മുടെ പ്രിൻസിപ്പളും ഹജ്ജിന് പോയിട്ടുണ്ട്. അള്ളാഹു തആല മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ. അതുപോലെ നമ്മുടെ ആളുകൾ പലരും പോയിട്ടുണ്ട്. അതെല്ലാം അള്ളാഹു തആല കബൂലാക്കട്ടെ. ദുആ വസിയ്യത്ത് ചെയ്തവരുടെ ദുആകളെ അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. അവരുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിക്കട്ടെ. ആമീൻ. ഞാൻ കൂടുതൽ നീട്ടി പറയുകയല്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ആവുന്നത്ര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളിൽ മുഴുകുക, കഴിയുന്നതും അതെടുക്കുക. കുറേ കൊല്ലങ്ങൾ നിരന്തരം എടുക്കുമ്പോൾ ഖൽബിന് ചെറിയൊരു വെളിച്ചം വരും.
അപ്പോൾ കൽബിന് റാഹത്ത് വരും. അപ്പോൾ ഇബാദത്തുകളിൽ ഒരു പ്രത്യേക രസമുണ്ടാവും. എന്ന് പറഞ്ഞാൽ മുട്ടായി തിന്നണ മാതിരിയല്ല. ആ നിസ്കാരം കഴിഞ്ഞാൽ തന്നെ അൽഹംദുലില്ലാ, ഓ ഒരു റാഹത്ത് ഉള്ള എന്നതുപോലെ എന്തെങ്കിലും ഒരു കാര്യം ധർമ്മം ചെയ്തു അല്ലെങ്കിൽ നന്മ ചെയ്തു, ഏതെങ്കിലും ഒരു കാര്യം ചെയ്താൽ അത് ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ മനസ്സിനൊരു കുളിർമ. അതെന്തുകൊണ്ട്? അവൻ്റെ ശരീരം അമ്മാറ ലവ്വാമ മുല്ലിമ വിട്ടുകൊണ്ട് അള്ളാഹു എന്നുള്ള ചിന്തയിൽ മുഴുകി മുതുമ ഇന്നത്തിൽ ഉറച്ചു. അങ്ങനെ വരുമ്പോൾ ആ മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളിൽ ഖൈറ് കാണാം, റഹ്മത്ത് കാണാം, ബർക്കത്ത് കാണാം. അവൻ്റെ കൽബിൽ അവനിക്ക് സ്വയം റാഹത്ത് കാണാം. അള്ളാഹു കബൂലാക്കട്ടെ, ആമീൻ. അതുകൊണ്ട് ഈ മഹാന്മാരൊക്കെ ചൊല്ലിപ്പോന്ന അദ്കാറുകൾ മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഒന്നും കണ്ടുകൾ കൊല്ലത്രേ മുമ്പ് കഴിഞ്ഞു പോയതാണ്. മൊഹീദ്ദീൻ ശൈഖ്, റിഫായി ശൈഖ്, ഖാജ പാപ്പ എന്നൊക്കെ പറഞ്ഞാൽ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നു പോയവരാ. ഇന്നും അവരുടെ പേര് പറയപ്പെടുന്നു. മാത്രമല്ല, അത് കേട്ടാൽ അള്ളാഹ് അജ്മീർ ഖാജ എന്ന് കേട്ടാൽ അപ്പം പറയും നമ്മളെന്ത് റളിയല്ലാഹു അൻഹു അലൈഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഇപ്പൊ കമ്മുസൂഫി വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. കണ്ടോ, അതെന്തുകൊണ്ട് അവരുടെ മഹത്വം ആണ് അറിയിക്കുന്നത്. അതുകൊണ്ട് അത്തരം നല്ല മഹാന്മാരെ കാണിച്ചു തന്ന പാതയിലൂടെ പിൻപറ്റി അള്ളാഹിൻ്റെ ഹബീബിൻ്റെ സുന്നത്തുകൾ കൂടുതൽ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുക. അക്കൂട്ടത്തിൽ മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു, റിഫായി ശൈഖ്, അജ്മീർ ഖാജ പാപ്പ ഇവരൊക്കെ കാണിച്ചു തന്ന അദ്കാറുകളുണ്ട്, സ്വലാത്തുകളുണ്ട്. അത് ചൊല്ലിക്കൊണ്ട് നമുക്ക് കമ്മുസൂഫി വലിയുള്ളാഹി മഹാനവറുകളുടെ മജ്ലിസിൽ വെച്ചുകൊണ്ട് ദുആ ചെയ്ത് പിരിയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ സദസ്സിനെ അള്ളാഹു സ്വീകരിക്കട്ടെ. വിവിധങ്ങളായ ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് ഈ സദസ്സിലേക്ക് എത്തപ്പെട്ട ആളുകളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിക്കട്ടെ. ആമീൻ. ആ ശില്പി വിതരണം ചെയ്യുന്നുണ്ടോ? ഉണ്ടോ? ഇല്ലേ? ഇടയിലത് മറ അസ്തഗ്ഫിറുല്ലാഹ് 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 അസ്തഗ്ഫിറുല്ലാഹ്. ഇനി അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹനില്ലെന്ന അർത്ഥം വരുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുമ്പോൾ അള്ളാഹുവേ, നീ അല്ലാത്ത സർവ്വ ചിന്തകളും എൻ്റെ ഹൃദയത്തിൽ നിന്ന് നീക്കി അള്ളാഹ് എന്ന ചിന്ത എൻ്റെ ഹൃദയത്തിൽ ഉറപ്പിച്ച് നിർത്തി തരണേ എന്ന നിയ്യത്തോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ. ശൈഖിന്റെ തങ്ങളുടെ ദിക്റാണ്. വളരെ ശ്രദ്ധിച്ചുകൊണ്ട് അള്ളാഹുവേ, ഈ ദിക്റിന്റെ ശ്രേഷ്ഠത കൊണ്ട് എൻ്റെ ഹൃദയത്തെയും ശരീരത്തെയും ശുദ്ധിയാക്കി നിന്റെ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ എന്ന നല്ല നീയത്തോടെ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, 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 ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. രണ്ടേ രണ്ട് പദം അള്ളാഹുവിൻ്റെ ഇസ്മ, ഒന്ന് ഹയ്യ്, ഒന്ന് ഖയ്യൂം. അസ്മാഉൽ ഹുസ്നയിൽ കാണാം അത് യാ ഹയ്യു യാ ഖയ്യൂം, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ എന്നെ നീ ജീവിപ്പിക്കണേ അല്ലാ. യാ ഖയ്യൂം, എന്നെന്നും നിലനിൽക്കുന്നവനെ എന്നെ നീ നിലനിർത്തണേ അല്ലാ. ഇതാണ് അതിൻ്റെ അർത്ഥം. എങ്ങനെ ഇപ്പം ഈ നിലനിർത്തൽ എന്നാണ്. ചില പള്ളികളൊക്കെ പുതുക്കി പണിയുമ്പോൾ, പുറത്തേക്ക് എടുക്കുമ്പോൾ, ഖബറുകളുടെ ഭാഗങ്ങളൊക്കെ എടുക്കുമ്പോൾ ചില ഖബറിൻ്റെ ഉള്ളിൽ ചില ആളുകൾ കാണാൻ മുണ്ടാതെ കിടക്കണം. പാൻറ്റും ഷർട്ടും ഒന്നും ഉണ്ടാവില്ല എന്നുള്ളൂ, അങ്ങനെ കിടക്കുന്നുണ്ടാവും. അതെന്താണ്? സ്ഥലങ്ങളൊന്നും ഞാൻ പറയില്ല, എത്രയോ ഇവിടെ ഉണ്ട്. അത് നോക്കുന്നവർക്ക് അതറിയുള്ളൂ. അപ്പൊ എന്താണത്? യാ ഖയ്യൂം, എന്നെന്നും നിലനിൽക്കുന്നവനെ എന്നെ നീ നിലനിർത്തണേ അല്ലാ.
അതിൻ്റെ ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ അവൻ അള്ളാ അള്ളാ എന്ന് ഓർത്ത് ഓർത്ത് പോയി പോയി ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ അവൻ്റെ ശരീരം, അവൻ്റെ ഹൃദയം ആ മുഴുവനും അള്ളാഹുവിൻ്റെ നൂറായി മാറുന്നു. പിന്നെങ്ങനെ പിന്നെ ചീത്തയാവുക? പക്ഷെ അവിടെ ഇന്നത്തെ കാലത്ത് എന്ത് പറയാനും പേടിയാണ്. കാരണം ഇങ്ങനെ കാക്ക മറ്റേ തിളക്കണമാതിരി ഇങ്ങനെ ചിക്കി കുത്തിയിട്ടുണ്ടാക്കാൻ നോക്കും ആൾക്കാർ. പ്രത്യേക കുട്ടികൾക്ക് പണിയതാണ്. അത് വേണ്ടത് എന്താണ് എന്ന് മനസ്സിലാക്കലല്ല, അത് ചിക്കി കുത്തല. ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം ഹയ്യു യാ ഖയ്യൂം
യാ ഹയ്യു യാ ഖയ്യൂം
യാ ഹയ്യു യാ ഖയ്യൂം
യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഹയ്യു യാ
യാ ഖയ്യൂം യാ ഖയ്യൂം ഹയ്യു യാ ഖയ്യൂം ഹയ്യു യാ ഖയ്യൂം
യാ യാ ഹയ്യു യാ ഖയ്യൂം
യാ ഹയ്യു യാ ഖയ്യൂം. സലാത്ത് കുറേ സലാത്തുകൾ നമുക്കറിയാം, നമ്മൾ ചെല്ലാറും ഉണ്ട്. പക്ഷെ ഇത്രയും അർത്ഥവ്യാപ്തിയുള്ള സലാത്തുകളുണ്ടോ, നമ്മൾ ചെല്ലലുണ്ടോ അറിഞ്ഞുകൂടാ. ഉദാഹരണം, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അദദ മാ ഫി ഇൽമില്ലാ. അല്ലാഹുവേ, മുഹമ്മദ് നബിയുടെ മേൽ നീ ഗുണം ചെയ്യണേ അല്ലാഹ്, അദദ മാ ഫി ഇൽമില്ലാ, നല്ല ഇൽമിലുള്ളതിൻ്റെ എണ്ണം കണ്ട്. എത്ര എണ്ണാണ്? ഒരു ലക്ഷം, പത്ത് ലക്ഷം, കോടിയാ? അല്ല, നന്റെ ഇൽമിലുള്ളതിൻ്റെ എണ്ണം കണ്ട എത്രയെന്ന് ആർക്കറിയാം? അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അദദ മാ ഫി ഇൽമില്ലാ സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അദദ മാ ഫി ഇൽമില്ലാ സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അദദ മാ ഫി ഇൽമില്ലാ സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. اللهم صل على محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. الله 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 الله.
الله صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد والآل أهل البيت سلم. وصل على جميع الأنبياء والمرسلين وملائكة الله المقربين كلهم أجمعين، والحمد لله رب العالمين. إلى حضرة روح نبينا وشفينا مصطفى محمد صلى الله عليه وسلم. الفاتحة.
أعوذ بالله من الشيطان الرجيم. بسم الله.
بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرات أرواح سادتنا جبريل ميكائيل إسرافيل عزرائيل عليهم السلام. الفاتحة.
أعوذ بالله من الشيطان الرجيم. بسم الله.
بسم الله الرحمن الرحيم. الرحمن الرحيم مالك يوم الدين.
نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين
صراط الذين أنعمت عليهم
عليهم غير المغضوب عليهم.
غير المغضوب عليهم ولا الضالين آمين. وإلى حضرة أرواح سادتنا أبي بكر وعمر وعثمان وعلي، وإلى حضرة روح سيدتنا فاطمة الزهراء وسيدنا الإمام الحسن والحسين وسيدتنا خديجة الكبرى عائشة الصغرى أمهات المؤمنين أجمعين. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة روح وإلى حضرة روح شيخنا غوث الأعظم سلطان محي الدين عبد القادر الجيلاني، وإلى حضرة روح شيخنا سلطان العارفين الشيخ سيد أحمد الكبر الرفاعي، وإلى حضرة روح شيخنا قطب الهند خواجة معين الدين حسن سنجر إلى جميله، وإلى حضرة روح شيخنا ضياء الدين بن نجيب عبد الكاري سورة ورضي الله عنه قدس اللهم أسرارهم وارض عنهم وعن أبيهم أجمعين. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرات أرواح ساداتنا صحابه البدريين والمحدين وبقية الصحابة والقرابة كلهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة روح شيخنا معشوقنا ميران شاه الحميد الناغوري، وإلى حضرة روح شيخنا داود ولي الله، وإلى حضرة روح ساداتنا إبراهيم أبو شاب طاهر وزير عباس حكيم ولي الله قدس الله أسرارهم وارض عنهم وانفعنا بهم أجمعين. الفاتحة. بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. إلى حضرة روح شيخنا معشوقنا سلطان سيدنا المنفرمي قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة روح سيدنا الشيخ سلطان محمد مولى جلال المستان، وإلى حضرة روح شيخنا الشيخ محمد صالح مولى، وإلى حضرة روح شيخنا مرشدنا مربينا الشيخ عبد الله الشيخ الصابري القادري الرفاعي صغر رضي المدال قدس اللهم أسرارهم ورضى عنهم وعلى بهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة روح شيخنا ومعشوقنا وقرة أعيننا الشيخ കമ്മുസൂഫി ولي الله، وإلى حضرات أرواح المدفونين في محلتنا هذا، وإلى حضرات أرواح أصولهم وفروعهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرات أرواح آبائنا وأمهاتنا ومشايخنا وأساتذتنا وسائر أقربائنا وأحبابنا، وإلى حضرات أرواح من ماتوا منا، وإلى حضرات أرواح جميع المؤمنين والمؤمنات أجمعين. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.